കാനരവാസത്തിന് ചൂതുകളിൽ തോ ചൂതുകളിൽ തോറ്റ് ഇവർ പോകുന്നതിന് മുമ്പ് തന്നെ സ്ഥലങ്ങളൊക്കെ സ്ഥലങ്ങളൊക്കെ അർജുനൻ മനസ്സിലാക്കി വയ്ക്കുക എന്നൊരു കാര്യം ഇതിനകത്ത് തോന്നുന്നു ഇന്ത്യയിലെ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറിലധികം അന്നത്തെ പ്രസിദ്ധമായ തീർത്ഥ കേന്ദ്രങ്ങൾ സന്ദർശിക്കാനാണ് ഇദ്ദേഹം അതോടൊപ്പം തീരുമാനിച്ചത് അങ്ങനെ ഗംഗാതീരം വഴി അദ്ദേഹം തീർത്ഥാടനത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ച് പല തീർത്ഥാടനങ്ങളിലും ചേർന്ന് പല ബ്രാഹ്മണരും ഇങ്ങനെ അർജുനൻ വന്നിരിക്കുന്നു പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ കൂടി രാജകുമാരൻ്റെ കൂടെ കൂടി പല കാഴ്ചകളും അവർ കാണിച്ചു കൊടുത്തു പല തീർത്ഥങ്ങളുടെയും പുണ്യകരമായ പ്രത്യേകത എന്താണ് സവിശേഷത എന്താണെന്ന് അർജുനന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു അപ്പോൾ വലിയ ഒരു ഈ സഞ്ചാരത്തിൻ്റെ പര്യടനം കൊണ്ടുണ്ടാകുന്ന ഒരു രാജ്യജ്ഞാനമുണ്ടല്ലോ ഒരു ഭൂമിശാസ്ത്രപരമായ ജ്ഞാനം കാലാവസ്ഥാപരമായ ജ്ഞാനം ഇതൊരു രാജാവിൻ്റെ കൊട്ടാരത്തിൽ ആർക്കെങ്കിലും ആവശ്യമാണ് ഇതെല്ലാം അർജുനന് ശ്രദ്ധിക്കുകയാണ് ബ്രാഹ്മണർ വിശദീകരിച്ച് കൊടുക്കുകയാണ് ഓരോ സ്ഥലത്തിൻ്റെയും പ്രത്യേകത അവിടുത്തെ അവിടുത്തെ കാർഷികമായ കാർഷിക സമ്പ്രദായത്തിൻ്റെ സവിശേഷത അവിടുത്തെ മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത അവിടെ ഉണ്ടാകുന്ന വിളവുകൾ അവിടെ ഉണ്ടാകുന്ന മൃഗ പക്ഷി സങ്കുലങ്ങൾ ഇതെല്ലാം അങ്ങനെ നടന്ന് അദ്ദേഹം യമുനാ നദിയുടെ തീരത്തുള്ള സോമതീർത്ഥത്തിലെത്തി അപ്പോൾ ഇത് സോമൻ്റെ തീർത്ഥമാണ് അപ്പോൾ എന്താണ് സോമൻ്റെ തീർത്ഥം സോമൻ്റെ തീർത്ഥം എന്ന് ചന്ദ്രൻ ഇവിടെ ഇറങ്ങി കുളിച്ചതാണ് ആ ചന്ദ്രനിലേക്കാണ് ഇപ്പോൾ നമ്മൾ ഉറങ്ങി കുളിച്ച ചന്ദ്രനിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ആ ചന്ദ്രൻ അവിടെ ഇറങ്ങി കുളിച്ചതാണ് അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ അത് വലിയ പുണ്യ തീർത്ഥമായിട്ട് പിന്നീട് പരിണമിച്ചു അപ്പം അതുകൊണ്ട് ഇവിടെ കുളിക്കുന്നത് അത്യുത്തമമാണ് ഇവിടെ കുളിച്ചാൽ എല്ലാ തരത്തിലുമുള്ള ഇതുവരെ എന്തെങ്കിലും പാപമറിയാതെ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ആ പാപത്തിനൊക്കെ പരിഹാരമാകും അങ്ങനെ അവിടെ കുളിക്കാനറിഞ്ഞു അങ്ങനെ ഋഷികളും ബ്രാഹ്മണരുമായ ആളുകൾ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം കുളിക്കാൻ കണ്ടെത്തി വന്നില്ല പുണ്യത്തോടുകൂടി അദ്ദേഹം നേരെ കീഴോട്ട് വലിഞ്ഞ് വലിഞ്ഞ് പോവുകയാണ് ചെയ്തത് അങ്ങനെ വലിച്ചു വലിച്ചു കൊണ്ടുപോയി ഒരു നാഗശ്രേഷ്ഠനുണ്ട് ഐരാവത വംശത്തിൽ ജനിച്ച കൗരവ്യൻ എന്ന നാഗശ്രേഷ്ഠൻ അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിലേക്കാണ് അദ്ദേഹത്തിൻ്റെ ജലരാജധാനിയിലേക്കാണ് ഈ വലിച്ചു കൊണ്ടുപോകുന്നത് ആരാണ് വലിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ആ വരിയിൽ നിന്ന് രക്ഷപ്പെടാൻ നല്ലപോലെ ശ്രമിക്കുന്നുണ്ട് ഭീമൻറ്റേതുപോലെ ശരീരശേഷി ഇല്ലെന്നേ ഉള്ളൂ പതിനായിരം ആനയുടെ ശരീരശേഷി ഇല്ലെന്നേ ഉള്ളൂ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ആനകളുടെ ശേഷി ഇദ്ദേഹത്തിന് ഉണ്ടാകാൻ സാധ്യതയുണ്ട് വരെ പിടിച്ച് വലിച്ചം കൊണ്ടുപോകാൻ അത്ഭുതവുമായി ചെറിയ തോതിൽ ഒന്ന് പേടിക്കുകയും ചെയ്തു കരയിലല്ലല്ലോ എന്നെ കൊണ്ടുചെന്ന് കൊട്ടാരത്തിലെ ഒരു സവിശേഷമായ മുറിയുടെ അകത്ത് ചെന്നപ്പോഴാണ് കൊണ്ടുപോയൊരു സ്ത്രീയായിരുന്നു പതിനഞ്ച് ചോദിച്ചെന്താ എന്നെ പിടിച്ചുകൊണ്ട് വന്നത് അത് പിന്നെ പാണ്ഡുവിൻ്റെ പകനല്ലേ അതെ അറിയോ ആ എങ്ങനെ എങ്ങനെയറിയാം ഞാൻ കണ്ടിട്ടുണ്ട് വല്ലപ്പോഴും എവിടെ വെച്ചുകൊണ്ട് ബസ്സിൽ വെച്ചാൽ ബസ്സിൽ വെച്ചൊന്നുമല്ല ഞാൻ കണ്ടുപോയി ആ അപ്പം എന്തിനാണ് കൊണ്ടുവന്നത് അതെ എൻ്റെ ഭർത്താവായിട്ട് ഇവിടെ ജീവിക്കണം അപ്പോൾ ഞാൻ ബ്രഹ്മചര്യം ഒരു വർഷക്കാലം ഞാൻ ബ്രഹ്മചര്യം അനുഷ്ഠിക്കാൻ ദൃഢ വ്രതമെടുത്ത് ഇറങ്ങിയിരിക്കുകയാണ് അപ്പോൾ അതിനിടയ്ക്ക് ഇങ്ങനെ ഒരു പൊല്ലാപ്പിനകത്ത് ഒന്ന് തലയിടാനൊക്കെ ഇല്ല പിന്നെ മാത്രമല്ല എൻ്റെ സമ്മതപ്രകാരമല്ലല്ലോ എന്നെ കൊണ്ടുവന്നത് വന്നത് പിന്നെ ഇതെന്താണെന്ന് അറിയാം എന്നുകൂടി വെച്ചിട്ടാണ് അല്ലെങ്കിൽ ലക്ഷ്യവേദി എന്ന് പറയുന്ന ആയുധം പ്രയോഗിക്കാൻ എനിക്കറിയാം അതിനൊരു ഒരു മീനിനെ കിട്ടിയാലും അത് എനിക്ക് അമ്പാക്കാൻ പക്ഷേ അതൊക്കെ എനിക്കറിയാം അതൊന്നും എനിക്ക് കേൾക്കണ്ടെന്ന് പറഞ്ഞു എൻ്റെ ഭർത്താവായി ഇവിടെ ഒരു ദിവസമെങ്കിലും വസിക്കാതെ ഇവിടെ നിന്ന് പോകാൻ സാധ്യമല്ല എൻ്റെ പേര് ഉലൂബി എന്നാണ് പിന്നെ എൻ്റെ അച്ഛൻ കൗരും പേരും പാണ്ഡുവും തമ്മിൽ വലിയ സുഹൃത്തുക്കളായിരുന്നു ഇവിടെ പലപ്പോഴും നിങ്ങളുടെ കാര്യം സംസാരിക്കാറുണ്ട് നിങ്ങൾ പാഞ്ചാലി സ്വയംഭരത്തിലിങ്ങനെ കറങ്ങിക്കൊണ്ടിരുന്ന യന്ത്രത്തിനകത്ത് നിന്ന് അതിൻ്റെ ലക്ഷ്യത്തെ പെട്ടെന്ന് അഞ്ചമ്പ് ചെയ്ത് വീഴ്ത്തില്ലേ അന്ന് തുടങ്ങിയതാണ് എനിക്ക് ഈ താൽപ്പര്യം അങ്ങനെയാണല്ലേ അത് ഞാൻ പറഞ്ഞ ഒരു തമാശ കാണിച്ചാൽ അതിനേക്കാൾ വലിയ വിദ്യകൾ കാണിക്കാൻ എനിക്കറിയാം എന്നാൽ ഇപ്പോൾ കാണിക്കേണ്ടുന്ന വിദ്യ എൻ്റെ ഭർത്താവായിട്ടിരിക്കുന്നത് അതിനേക്കാൾ അതിനേക്കാൾ വലിയ വിദ്യ ഒന്നും ഇവിടെ തൽക്കാലം കാണണ്ട എന്ന് കൂടി ഈ പെൺകുടാവ് നാഗപെൺകുടാവ് നാഗി നാഗത്തിൻ്റെ സ്ത്രീക്ക് നാഗി അങ്ങനെ പറയാം കെ പറഞ്ഞു അപ്പോഴിദ്ദേഹം ഈ ബ്രഹ്മചര്യത്തിൽ ആണപ്പെടുത്താം ഞാൻ ജ്യേഷ്ഠനോട് ബ്രഹ്മചര്യം അനുഷ്ഠിച്ചോളാമെന്ന് സമ്മതിച്ചാണ് വന്നിരിക്കുന്നത് പുരോഹിതനോട് ബ്രഹ്മചര്യം അനുഷ്ഠിച്ചോളാമെന്ന് സമ്മതിച്ചാണ് വന്നിരിക്കുന്നത് പിന്നെ മാത്രമല്ല ഇതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ ദേവഹർഷി ഉണ്ടല്ലോ നാരദമഹർഷി ആ നോണേനോ ഏ നാരദമഹർഷി നോണയെന്നു പറയില്ല കലഹം ഉണ്ടാക്കുന്ന ആളല്ലേ ഈ കലഹം ഉണ്ടാക്കില്ല ചില സത്യം പറയുമ്പോൾ ആളുകൾ തമ്മിൽ അതിൻ്റെ പേരിൽ വഴക്കുണ്ടാകുന്നേ ഉള്ളൂ അദ്ദേഹം സത്യസന്ധനാണ് വലിയ ഋഷിയാണ് ഇത് രാജർഷി മഹർഷി ബ്രഹ്മർഷി ഇതിനേക്കാളൊക്കെ വലിയ ഋഷിയാണ് ദേവർഷി അതുകൊണ്ട് അദ്ദേഹത്തിനും വാക്കു കൊടുത്തിട്ടുണ്ട് ഒരു ഞാൻ ഒരു നിബന്ധന അതായത് ജ്യേഷ്ഠനും ജ്യേഷ്ഠത്തെയുമായിട്ട് സല്ലപിച്ചിരിക്കുന്ന സമയത്ത് ആ ഗൃഹത്തിലേക്ക് പ്രവേശിക്കാൻ പാടില്ല എന്ന നിബന്ധന ഞങ്ങളും കൂടി സമ്മതിച്ച നിബന്ധനയാണ് ആ നിബന്ധന ഞാൻ ലംഘിച്ചു ആ നിബന്ധന അനുസരിച്ച് ബ്രഹ്മചര്യം അനുഷ്ഠിക്കുകയും അതോടൊപ്പം പുണ്യതീർത്ഥങ്ങൾ സഞ്ചരിച്ച് ആ പാപം ഇല്ലാതാക്കുകയും എന്ന ഒരു പുണ്യ കർമ്മത്തിന് ഒരു പരിഹാര കർമ്മത്തിന് വേണ്ടിയാണ് ഞാൻ എത്തിയിരിക്കുന്നത് അതുകൊണ്ട് താങ്കൾ പറയുന്ന ഭവതി പറയുന്ന ദേവി പറയുന്ന ഒരു കാര്യത്തിനും എനിക്ക് വിധേയനാകാൻ സാധ്യമല്ല എന്ന് മാത്രമല്ല ഞാനങ്ങനെ സ്ത്രീകൾ പറയുന്നത് അനുസരിക്കുന്നവനാണ് പക്ഷെ ഇവിടുന്ന് പോകാനൊക്കില്ല അങ്ങനെയാണ് ഈ അച്ഛനോട് പറയും ഞങ്ങളെല്ലാവരും കൂടി വളയും ഖരാബ വിവാഹം അതാണ് നിർബന്ധിത വിവാഹം ഈ കമ്പൽസറി ഡെപ്പോസിറ്റ് എന്നൊക്കെ പറയല ഉദ്യോഗസ്ഥന്മാരുടെ കയ്യിൽ നിന്ന് കമ്പൽസറി ഡെപ്പോസിറ്റ് ആ അതുപോലെയാണ് ഒരു കമ്പൽസറി മാര്യേജ് എന്നിട്ട് ചില ന്യായങ്ങൾ അവൾ പറഞ്ഞു ഈ നിങ്ങളുടെ നിബന്ധന എന്ന് പറയുന്നത് എന്താണ് നിങ്ങൾ ഉണ്ടാക്കിയതാണ് നാരദ മഹർഷിയും ധർമ്മപുത്രനും ധൗമ്യനും മറ്റ് വീട്ടിലുള്ളവരും നിങ്ങളുടെ അനുജന്മാരും ഒക്കെ കൂടി ചേർന്ന് ഉണ്ടാക്കിയതാണ് നിബന്ധന നിബന്ധന എന്ന് പറയുന്നത് ധർമ്മമല്ല അതുപോലെതന്നെ നിങ്ങളുണ്ടാക്കിയ നിയമമാണ് നിങ്ങളുണ്ടാക്കിയ നിയമം പ്രപഞ്ചത്തിന് വാതകല്ല പ്രപഞ്ചത്തിന് നിയമം പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവ കാരണത്തിൽ നിന്ന് ചില ധർമ്മങ്ങൾ വരും അതാണ് സനാതന നിയമം അല്ലെങ്കിൽ സനാതനധർമ്മം ഇതിൽ സനാതനധർമ്മത്തിൻ്റെ ലംഘനമൊന്നുമില്ല ഒരു സ്ത്രീ ഒരു പുരുഷനെ ആഗ്രഹിച്ചെന്നാൽ ആ പുരുഷൻ ആ അവളുടെ ആഗ്രഹം നിറവേറ്റി കൊടുക്കുക ഞാൻ നിങ്ങളെ ഭർത്താവായി വരിച്ചു കഴിഞ്ഞു ഓവർ ഒരു പുതിയ ഒന്നും കൊടുക്കുന്നില്ല പഴയ കാര്യങ്ങൾ തന്നെ ഇതൊന്നുമില്ല പ്രപഞ്ചോത്ഭവത്തിൻ്റെ കാരണങ്ങളുണ്ട് ആ പ്രപഞ്ചോത്ഭവത്തിൻ്റെ കാരണത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രപഞ്ചത്തെ നിലനിർത്താൻ അനുഷ്ഠിക്കുന്നതാണ് ധർമ്മം അതൊന്നും അനുഷ്ഠിക്കുകയും വേണം അതുകൊണ്ടാണ് അതിന് സനാതനധർമ്മം ഒന്ന് വരുവുന്നത് അതവിടെ പറഞ്ഞു ശരിയുമാണ് അപ്പം നാഗിയാണെങ്കിലും ആ ഇത് പോലെയോ അല്ലെങ്കിൽ വസിനെ പോലെയോ പണ്ഡിതനാണുള്ളു തൽക്കാലത്തേക്ക് ഒരു മാനസികമായ സ്നേഹ പ്രണയ പ്രേമ രാഗ വിഭ്രാന്തി പിടിപെട്ടിരിക്കുന്നത് മാത്രമേ ഉള്ളൂ ഉള്ളു ഇദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ എല്ലാത്തിലും ഈ കാര്യത്തിലായാലും ഈ പാഞ്ചാലിയുടെ കന്യകാത്വം നശിക്കുന്നില്ല എന്ന് പറയുന്നതായാലും ധാരാളം ഈ ധർമ്മ അനുഷ്ഠാനത്തിൽ പലപ്പോഴും പല സാധ്യതകളുണ്ട് അതിനെ വ്യതിചലിക്കാനുള്ള സാധ്യതകളും കൂടെ ഇട്ടിട്ടാണ് ഇങ്ങനെ ഒരു നിബന്ധന ആ അപ്പോ അതിനെ നമുക്ക് എങ്ങനെ ന്യായീകരിക്കാൻ പറ്റുക എല്ലാത്തിലും ഈ രക്ഷപ്പെടാനുള്ള ഒരു സാധ്യതയും കൂടി കൊടുക്കുന്നുണ്ട് ധാരാളം നിയമങ്ങൾ ഉണ്ട് ഉണ്ട് എവിഡൻസ് ആക്ട് ഇന്ത്യൻ പീനൽ ക്രിമിനൽ പ്രൊസീജിയർ കോഡുണ്ട് ഇങ്ങനെ പലതരത്തിലുള്ള നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഈ നിയമത്തിൻ്റെ എല്ലാ ഇടയിൽ കൂടി കള്ളന്മാരുടെ രക്ഷപ്പെട്ട് പോരും മറ്റു ആളുകൾ രക്ഷപ്പെട്ട് പോരും ചിലപ്പോൾ വക്കീലിൻ്റെ വാദഗതിയുടെ പ്രത്യേകത കൊണ്ടായിരിക്കും ചിലപ്പോൾ ജഡ്ജിയുടെ അനവധാനത കൊണ്ടായിരിക്കും അനപ്പുറമല്ല അവധം പറ്റിപ്പോയി അല്ലെങ്കിൽ കേസ് മനസ്സിലായില്ല അപ്പോൾ കേസ് മനസ്സിലാകുമ്പോൾ ചെയ്യാവുന്നത് എന്താണ് നിരവരാധി ശേഷിക്കപ്പെടാതിരിക്കട്ടെ എന്ന് വിചാരിച്ചാൽ വെറുതെ വിട്ടുകളിൽ നിന്നാണ് നല്ലത് അങ്ങനെ സംഭവിക്കാം പിന്നെ തെളിവുകൾ വ്യക്തമല്ല ഇങ്ങനെ അനേകം പഴുതുകൾ ഏക്കാലത്തും സ്ഥിരമായ നിയമങ്ങൾക്കെതിരെ രക്ഷ നേടാനുള്ള പഴുതുകളുണ്ട് എന്താണ് നിയമം നിർമ്മിക്കുന്ന ആളുകളുടെ അപ്രാഗല്ഭ്യം ഒരു പ്രശ്നമാണ് എല്ലാം ഒരു മനുഷ്യൻ്റെ ബോധ്യത്തിലേക്ക് വരികയില്ല ഏതെന്തെല്ലാം തരത്തിലുള്ള കുറ്റവാളികൾ ഉണ്ടാകാം എന്ന് വിചാരിച്ചാൽ ഇപ്പോൾ സർവ്വ രോഗങ്ങളെയും തരംതിരിച്ച് വെച്ചിരിക്കുകയായിരുന്നില്ലേ മെഡിക്കൽ സയൻസിൽ അപ്പോഴാണ് എയ്ഡ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ഈ സ്കൂളുകളെയൊക്കെ ബാധിക്കുന്ന ഏഡ്സ് ബാധിച്ച സ്കൂളാണ് ഏഡൻ സ്കൂൾ അല്ലേ ലക്ഷ്മി സംശയം ഇവിടെ നിയമത്തിനാണോ അതോ ധർമ്മത്തിനാണോ നിയമത്തിനാണ് പഴുത് ഈ കാലികധർമ്മം വരുമ്പോൾ അത് കാലിക ധർമ്മത്തിലും പഴുതുണ്ടാകും പാത്രകർമ്മ വിശേഷേണ അപേക്ഷിച്ച ദേശകാലാവ അവിടെയൊക്കെ വരുമ്പോൾ വ്യക്തികൾ ആ സാഹചര്യത്തെ ആസ്പദമാക്കി അതിൽ ഭേദഗതി വരുത്തും നിയമത്തിൽ നമ്മൾ തന്നെ ഭേദഗതി വരുത്തിക്കൊണ്ടല്ലേ ഇരിക്കുന്നത് പല കാര്യങ്ങളിൽ ഇപ്പോൾ തമിഴ്നാട്ടിലാണെങ്കിൽ മുറപ്പണ്ണാര അമ്മാൻ്റെ മകളാണ് അമ്മാൻ്റെ മകളാണ് ഇവിടെ അമ്മാൻ്റെ മകളെ വിവാഹം കഴിക്കാൻ പോകുന്നത് ഞങ്ങൾ സമ്മതിക്കുമോ അത് തമിഴ്നാട്ടിൽ ചെന്നെന്താ ഞങ്ങൾ മലയാളികൾക്ക് തമിഴ്നാട്ടിൽ ചെന്ന് പുറത്ത് ഏ അമ്മാൻ്റെ മോളെ വാഹനം പുട്ടിയുടെ ആവനെ എന്ന് പറയരുത് എന്താ പറയരുത് ഇവിടെ സഹോദരി സഹോദരന്മാരുടെ മക്കളാണ് മുറത്തിലിരിക്കുന്ന പെണ്ണുങ്ങളായിട്ട് വരുന്നത് മുറ പെണ്ണുങ്ങളായിട്ട് വരുന്നത് അപ്പോൾ ദേശത്തിന്റെ വ്യത്യാസമാണ് ഇവിടത്തെ ഇവിടെയും ക്രിസ്ത്യാനികൾ അങ്ങനെ ചെയ്യില്ലെന്ന് തോന്നുന്നു അവർ സഹോദരിയുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള മക്കളെ സഹോദരന്മാരെ പോലെ തന്നെയാണ് കരുതുന്നത് പിന്നെ അല്ല വെട്ടിക്കുക തട്ടിക്കുകയൊക്കെ ചെയ്യും തല്ലമ്പ തല്ലണ്ടി വരുന്നുള്ളതല്ലാതെ അല്ലാത്തപ്പോഴൊക്കെ സഹോദരി സഹോദരന്മാർ തന്നെ വിവാഹത്തിന് അവർ മുതിരിയില്ല അപ്പോൾ ഒരു ദേശത്ത് തന്നെ ഒരു വർഗത്തിൻ്റെ വ്യത്യാസം വന്നപ്പോൾ മതത്തിൻ്റെ വ്യത്യാസം വന്നപ്പോൾ നിയമത്തിന് ഭേദഗതി വന്നു അല്ലെങ്കിൽ നിയമം വേറൊരു തരത്തിലായി പിന്നെ കാലം മാറുന്നതനുസരിച്ച് നിയമം ഭേദഗതി ചെയ്തുകൊണ്ടിരിക്കുന്നു പണ്ടൊക്കെ ആണെങ്കിൽ വീട്ടിൽ നിൽക്ക് വീട്ടിൽ ചന്ദനമരം ഉണ്ടെങ്കിൽ നാടിനോട് അടുത്തുള്ള പ്രദേശങ്ങളോട് ചന്ദനമരം ഉണ്ടെങ്കിൽ വട്ടിയെടുക്കാം ഇപ്പോൾ ചന്ദനമരം വെട്ടറി എടുക്കണമെങ്കിൽ എന്ത് വേണം ആ ഗവൺമെന്റിൻ്റെ അനുവാദം വേണം ഗവൺമെൻറ്റിൻ്റെ അനുവാദം വേണമെന്ന് വെച്ചാൽ ആരുടെ അനുവാദം വേണം വ്യാഭ്യസാരുടെ അനുവാദം വേണം വല്യാഭ്യസരുടെ അനുവാദം വേണമെന്ന് ചന്ദനർ അർത്ഥം വില്ലാഫീസർക്ക് കൈക്കൂലി കൊടുക്കണമെന്നാണ് എൻ്റെ അർത്ഥം വേറെ അർത്ഥം ഒന്നുമില്ല അത് ഇപ്പോൾ വന്ന നിയമമാണ് ഇങ്ങനെ നിയമങ്ങൾ മാറിക്കൊണ്ടിരിക്കും ചിലപ്പോൾ പ്രാബല്യത്തിലുള്ള ചില ചില നിയമങ്ങൾ ഇല്ലാതെയാവും ചില നിയമങ്ങൾ പുതുതായിട്ട് വരും ഇതെല്ലാം അങ്ങോട്ട് മാറ്റി മറിക്കാവുന്ന നിയമങ്ങളാണ് ഇത് ഇവിടുത്തെ ലംഘിച്ചു എന്ന് വെച്ചിട്ട് പ്രശ്നമൊന്നുമില്ല ഇപ്പോൾ ചോദിക്കാതെ ഒരുത്തേ പെട്ടിട്ടു ചന്ദ്രൻ എന്തൊരാനാണ് അവൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ചന്ദനവൻ ചോദിക്കാതെ പെട്ടിയെടുത്തു ആ നിയമം ലംഘിച്ചുകൊണ്ട് പ്രശ്നമൊന്നുമില്ല അങ്ങനെ ലംഘിക്കാവുന്ന നിയമങ്ങളുണ്ട് ലംഘിച്ച നിയമ പ്രശ്നമില്ലാത്ത നിയമങ്ങളുണ്ട് പിന്നെ അതുകൂടാതെ കാട്ടിൽ നിൽക്കുന്ന ചന്ദനത്തടി നേരം എളുക്കുമ്പോൾ കാണുന്നില്ല ഏക്കർ കണക്കിന് സ്ഥലത്ത് നിൽക്കുന്ന നേരം നേരമെളുക്കുമ്പോൾ ചന്ദനത്തടി അവിടെ ഉണ്ടായിരുന്നുള്ള തെളിവ് പോലും ഇല്ല ഇങ്ങനെ വരുന്നു അങ്ങനെ നടക്കുമ്പോൾ ഈ കുറ്റത്തിൻ്റെ പേരിൽ ഒരുത്തരവൻ്റെ വീട്ടിൽ നിന്ന് ചന്ദനത്തടി വെട്ടിയെടുത്തു വന്ന കുറ്റത്തിൻ്റെ പേരിൽ ശിക്ഷിക്കാൻ ബുദ്ധിമുട്ട് വരും ഇതറിയാവുന്ന ആളുകൾക്ക് വോട്ടെന്ന് ചോദിച്ച കരണട ചളിക്കും ഇങ്ങനെ നിയമത്തിന് അനേകം പഴുതുകളുണ്ട് അല്ലെങ്കിൽ പിന്നെ എന്ത് വേണം എന്നെ കുറ്റം ഞാൻ ചെയ്തു എന്നെ ശിക്ഷിച്ചോളൂ എന്ന് പറഞ്ഞ് എത്താൻ ചഠിച്ചങ്ങനെ നിൽക്കണം അങ്ങനെ വന്നാലേ ഉണ്ടാവുള്ളൂ അപ്പോൾ പഴുതുകൾ എന്നും ഉണ്ട് ഇവിടെ നിയമത്തിൻ്റെ പഴുതല്ല പറഞ്ഞത് കായികധർമ്മത്തെ സനാതനധർമ്മത്തിന് വേണ്ടി ലംഘിക്കാമെന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം ഉലു പറഞ്ഞതിൻ്റെ അതായത് നിയമത്തിൻ്റെ പഴുത് നോക്കി പറഞ്ഞതല്ല എന്താണ് കാരണം ഇതുവരെ ഒരു മൂന്നുപേരും കൂടി അല്ലെങ്കിൽ നാലു പേരും കൂടി ഉണ്ടാക്കിയതാണ് ഇങ്ങനെ ലംഘിച്ചാൽ അതിലൊരു പരിഹാരത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്യണം ഇത് പ്രപഞ്ചോൽപത്തി കാരണവുമായിട്ട് ബന്ധമുള്ളതല്ല ഈ നിയമം അതൊരു കോൺട്രാക്റ്റാണ് കോൺട്രാക്റ്റിനെ എപ്പോൾ ആ കോൺട്രാക്ട് പ്രാബല്യത്തിൽ വരാതിരിക്കും ആ കോൺട്രാക്റ്റിൽ കോൺട്രാക്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ അത് വേണ്ട എന്ന് എല്ലാവരും കൂടി അഭിപ്രായ ഭേദമില്ലാതെ തീരുമാനിച്ചെന്നാൽ ആ കോൺട്രാക്റ്റ് ഇല്ലാതെയായി അതാണ് രൂപി പറഞ്ഞ ബുദ്ധിയുള്ള പെൺകുട്ടിയായിരുന്നു കൊണ്ട് അവള് പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്ത് അറിഞ്ഞിരുന്നത് ശരിയാണല്ലോ അങ്ങനെ അദ്ദേഹം അന്നവിടെ താമസിച്ചു അതിൽ പിന്നീടുണ്ടായ പുത്രനാണ് ഇരാവാൻ അതും ഒരു നേട്ടമായി ഇവനും കുരുക്ഷേത്ര യുദ്ധത്തിൽ വന്ന് ഈ കൗരവന്മാർക്ക് സഹിക്കരുതാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരുത്തരാണ് യുദ്ധത്തിൽ മരിച്ചുപോയി ഏതുപോലെ അപ്പേതുപോലെ പോലെ യുദ്ധത്തിലേക്ക് ഒരു മതൽക്കൂട്ടായിട്ട് ഈ കുലൂപിയുടെ പുത്രൻ അങ്ങനെ ഇവർക്ക് ഒരു നേട്ടമായി കിട്ടി പിന്നെ അവിടെ താമസിക്കണമെന്ന് കുലൂപിയൊട്ട് ഷട്ടിച്ചുമില്ല പൊക്കോളാൻ അനുവദിക്കുകയും ചെയ്തു ഈ കൗരവ്യൻ എന്ന് പറയുന്ന നാഗരാജാവുണ്ടല്ലോ ആ നാഗരാജാവിനെ കാണുക പോലും ഉണ്ടായില്ല ഐരാവത വംശം എന്നത് ദേവേന്ദ്രൻ്റെ ആനയുണ്ടല്ലോ നാലു കൊമ്പും വെള്ളനിറവും ഒക്കെ ആയിട്ടുള്ള ദേവേന്ദ്രൻ്റെ ആന ആ ദേവേന്ദ്രൻ്റെ ആനയുടെ വംശത്തിൽപ്പെട്ടതാണെന്ന് വിചാരിക്കരുത് അത് വേറൊരു വംശമാണ് അപ്പം ദ്രോണൻ എന്ന പേരുള്ള വേറെയും ആളുകളുണ്ട് മഹാഭാരതത്തിൽ തന്നെ പേര് പരാമർശത്തിലുണ്ട് ധൃതരാഷ്ട്രം എന്ന പേരുള്ള വേറെ ആളുകളുണ്ട് മഹാഭാരതത്തിൽ അപ്പോൾ അതിനൊക്കെ കുറിച്ചൊക്കെ ഗവേഷണം നടത്തിയാൽ നല്ല രസമായിരിക്കും ഈ രണ്ട് ധൃതരാഷ്ട്രന്മാരുണ്ടല്ലോ ഈ ധൃതരാഷ്ട്രം വ്യാസൻ്റെ മകനാണോ എന്നിരത്തേന് ഗവേഷണം നടത്തിയാൽ ഇട്ട് പറയുക അത് പറയുകയാണെങ്കിൽ അയതും വേദവ്യാസൻ്റെ മകൻ തന്നെയാണെന്ന് സ്ഥാപിച്ചാൽ കുഴഞ്ഞു പോവും ദ്രോണനെന്ന് ഒരു പക്ഷിക്കുഞ്ഞിൻ്റെ പേര് ദ്രോണൻ എന്നായിരുന്നു അപ്പം അത് എടുത്തിട്ട് അത് എടുത്ത് ഉദ്ധരിച്ചിട്ട് ഓ ദ്രോണൻ പക്ഷിയായിരുന്നു എന്ന് പറഞ്ഞ് ഒരാൾക്ക് വാദിക്കാം പക്ഷിയുമായില്ല പക്ഷിക്കുഞ്ഞ് ദ്രോണൻ എന്നത് ഒരു പക്ഷിക്കുഞ്ഞായിരുന്നു പക്ഷി പേരായിരുന്നു ദ്രോണൻ അപ്പം അങ്ങനെ ഒരേ പേര് പല കാലത്ത് വരും അതുപോലെയാണ് കൃഷ്ണൻ എന്നുള്ള പേരിനെക്കുറിച്ച് തർക്കിക്കുന്നതേ കൃഷ്ണനെ കണ്ടുപിടിക്കാൻ ഒരു ഉള്ളൂ എന്താണ് യജ്ഞ ദർശനം അനുസരിച്ച് ജീവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് എന്താണ് യജ്ഞ ദർശനം മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗം സഹിക്കുകയോ സ്വന്തമായൊന്നും ഉണ്ടാകാതിരിക്കുകയോ സ്വന്തമായി ഉണ്ടായ പ്രശ്നമൊന്നുമില്ല ആ സ്വന്തമായി ഉണ്ടായതിനോട് ആസക്തി പാടില്ല അത്രേ ഉള്ളൂ നിരാസക്തനായിരിക്കണം അനാസക്തനായിരിക്കണം അങ്ങനെ ഒരാൾക്ക് ജീവിക്കാൻ സാധിക്കുമോ അങ്ങനെ ഒരു ജീവിതം സാധ്യമാണ് അതിനർത്ഥം വല്ലപ്പോഴും ദുഃഖം വരുമ്പോൾ കരയില്ല കൃഷ്ണൻ കരഞ്ഞല്ലോ അങ്ങനെ ചോദിക്കുന്നത് ഒരു മൂഢമായ ചോദ്യമാണ് മനുഷ്യൻ്റെ രൂപത്തിലിരിക്കുവാനും കരയും കൃഷ്ണന്റെ മേത്തിട്ട് കുത്തി കുത്തി കുത്തിന്നാൽ കൃഷ്ണൻ മേതത്തിന് ചോര വരും അത് വരാതിരിക്കില്ല എന്താണ് അത് ശരീരത്തിന്റെ സ്വഭാവമാണ് ശരീരത്തിന്റെ പ്രകൃതമാണ് ആരുടെ ശരീരത്തിലേക്ക് കുത്തിയാലും ശരീരം ഉണ്ടെങ്കിൽ ചോര വരും വായുവിനോട്ട് കുത്തിയാൽ ചോര വരില്ല അതാണ് ശരീരമില്ല അതുകൊണ്ട് ആകാശത്തിട്ട് കുത്തിയാൽ ചോര വരില്ല അത് അതിൻ്റെ സ്വഭാവമാണ് പക്ഷേ കൃഷ്ണൻ ഇട്ട് കുത്തിയാൽ ചോര വരും രാമനുട്ട് കുത്തിയാൽ ചോര വരും കൃഷ്ണൻ ഇത് ഈ പൂത്തമൊരുക്കുമോലെ നിന്ന സമയമുണ്ട് വേനൽക്കാലത്ത് പൂത്ത് നിൽക്കുന്ന മുരിക്ക് പോലെ അമ്പേറ്റിട്ടേ ഇടക്കെട്ടൊക്കെ ഓരോന്ന് കൊടുക്കും ഭീഷ്മരെ കൃഷ്ണനൊട്ട് ഒരു രസത്തിനാണ് അദ്ദേഹം അത് ചെയ്യുന്നത് വല്ലാതെ മുറിപ്പെടുത്തുന്നില്ല അപ്പോൾ ചോര വരും അപ്പോൾ ഒന്ന് നോക്കും ഭീഷ്മരെ തൊണ്ടവരും കൊടുക്കും ഇടയ്ക്ക് ഓരോന്ന് അറ്റന്മാർ ചെറുപറാന്ന് വിട്ടുകൊണ്ടിരിക്കും കൗരവന്മാർ ഇതൊക്കെ വന്ന് മേത്ത് കൊള്ളുകയാണ് ചോരേ ഒഴുകുന്നുണ്ട് ഒന്ന് അത്ഭുതം കാണിച്ചിട്ട് ചോരവരെ അത് ഇരുത്തായിരുന്നില്ലേ അത്ഭുതം കാണിക്കേണ്ട സമയത്ത് അത്ഭുതം കാണിക്കും അല്ലാത്തവ സാധാരണ മനുഷ്യർ ഇപ്പോൾ